ഇന്ത്യയിലെ പ്രമുഖ കോടീശ്വരനും വ്യവസായിയുമായ ഗൗതം അദാനിക്ക് വേണ്ടി നിയമത്തിൽ ഇളവ് വരുത്തി കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ നിയമങ്ങളിൽ ഇളവ് വരുത്തിയത് നൂറ് ശതമാനം വൈദ്യുതിയും ബംഗ്ലാദേശിന് നൽകാമെന്ന കരാർ ഉറപ്പിച്ച അദാനിയുടെ പവർ പ്ലാന്റിനു വേണ്ടിയാണ്. ഇതോടെ ബംഗ്ലാദേശ് രാഷ്ട്രീയ പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായാൽ വൈദ്യുതി വിതരണത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായാലും അത് അദാനിക്ക് പ്രശ്നമായി ബാധിക്കുകയില്ല. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തുവിട്ടത് റോയിട്ടേഴ്സ് ആണ്. ആഗസ്റ്റ് പന്ത്രണ്ടിനാണ് ഇതുമായി ബന്ധപ്പെട്ട മെമ്മോ ഊർജ്ജ മന്ത്രാലയം പുറപ്പെടുവിച്ചത്. അദാനിയുടെ ഗോദയിലുള്ള ആയിരത്തി അറുന്നൂറ് മെഗാവാട്ട് ശേഷിയുള്ള പവർ പ്ലാന്റ് നൂറ് ശതമാനം വൈദ്യുതിയും ബംഗ്ലാദേശിലാണ് വിൽക്കുന്നത്. ഈ നിയമത്തിൽ ഇളവ് വരുത്തിയതോടെ ബംഗ്ലാദേശിന് വിൽക്കാൻ കരാർ ഉറപ്പിച്ച വൈദ്യുതി അദാനിക്ക് വേണമെങ്കിൽ ഇന്ത്യക്ക് കൂടി നൽകാനാവും. രണ്ടായിരത്തി പതിനെട്ടിലാണ് വിദേശ രാജ്യങ്ങൾക്ക് വൈദ്യുതി വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുള്ള മാർഗനിർദ്ദേശം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചത്. ഇപ്പോൾ ഇതിലാണ് ഇവർ ഇളവ് അനുവദിച്ചിരിക്കുന്നത്. പുതിയ ഉത്തരവിൽ പറയുന്നത് അയൽ രാജ്യങ്ങൾക്ക് വൈദ്യുതി വിതരണം ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ അത് ഇന്ത്യൻ ഗ്രിഡിന് നൽകാമെന്നാണ്. അയൽ രാജ്യത്തു നിന്നുള്ള പേയ്മെന്റ് മുടങ്ങിയാലും വൈദ്യുതി ഇന്ത്യൻ ഗ്രിഡിന് നൽകാനാവുമെന്നും ഉത്തരവിൽ വ്യക്തമായി പറയുന്നു. വൈദ്യുതി കയറ്റുമതി നിയമങ്ങളിൽ വരുത്തിയ ഭേദഗതി നിലവിലെ കരാറിനെ ബാധിക്കില്ലെന്ന് അദാനി പവർ അറിയിച്ചു. സർക്കാരിന്റെ ഈ ഭേദഗതി ഇന്ത്യൻ ഗ്രിഡിലേക്കുള്ള കണക്ടിവിറ്റി കൂടുതൽ സുഗമമാക്കും. എന്നാൽ വൈദ്യുതി വാങ്ങാൻ ഇന്ത്യക്കൊരു ബാധ്യതയും ചുമത്തില്ലെന്നും അദാനി വെളിപ്പെടുത്തി. ബംഗ്ലാദേശ് പവർ ഡെവലപ്മെന്റ് ബോർഡിന്റെ ഡിമാൻഡ് ഷെഡ്യൂളുകളും പവർ പർച്ചേസ് കരാറിലെ വ്യവസ്ഥകളും അനുസരിച്ച് കരാർ ബാധ്യതകൾക്ക് നിറവേറ്റാൻ അദാനി പവർ ബാധ്യസ്ഥരാണ്, അദാനി പവർ വ്യക്തമാക്കി. അദാനി പവറിന്റെ ആയിരത്തി അറുന്നൂറ് മെഗാവാട്ട് ഗോഡ പ്ലാന്റ് ജാർഖണ്ഡ് സംസ്ഥാനത്തിലാണ് നിലനിൽക്കുന്നത്. അതിന്റെ നൂറ് ശതമാനം വൈദ്യുതിയും അയൽ രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യുന്നതിനുള്ള കരാറിലുള്ള ഇന്ത്യയിലെ ഏക പ്ലാന്റാണിത്. ഒരു അയൽ രാജ്യത്തിന് മാത്രമായി വൈദ്യുതി വിതരണം ചെയ്യുന്ന ജനറേറ്ററുകളെ നിയന്ത്രിക്കുന്ന ഈ ഭേദഗതി ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അപകട സാധ്യതകൾക്കെതിരെ പ്രതിരോധിക്കാനും ആഭ്യന്തര വിപണിയിൽ വൈദ്യുതി വിതരണം ചെയ്യാനും അദാനിയെ പ്രാപ്തമാക്കുന്ന തരത്തിലാണ്. ബംഗ്ലാദേശിലെ ആഭ്യന്തര കലാപത്തെ തുടർന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്ത് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഈ മാറ്റം വന്നത്. കൂടാതെ എല്ലാ ഉൽപാദനവും കയറ്റുമതി കരാറുകളിലായി പൂട്ടിയിരിക്കുന്ന ഭാവിയിലെ പവർ പ്രോജക്റ്റുകൾക്കായി ഇത് വളരെയധികം പ്രയോജനപ്പെടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാരും വ്യവസായിയായ ഗൗതം അദാനിയുടെ നേതൃത്വത്തിലുള്ള അദാനി ഗ്രൂപ്പും തമ്മിലുള്ള ബന്ധം ഇന്ത്യയിൽ ശ്രദ്ധേയമാണ്. അത് സംബന്ധിച്ച് നിരവധി ആരോപണങ്ങൾ ചർച്ചാ വിഷയമാകുന്നുമുണ്ട്. മോദിയുടെ ഭരണകാലത്ത് അദാനിയുടെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ദ്രുതഗതിയിലുള്ള വികാസം ഏറെ ശ്രദ്ധേയമായിരുന്നു. നയപരമായ തീരുമാനങ്ങൾ, ഭൂമി അനുവദിക്കൽ, കരാറുകൾ, പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ, ഊർജം, തുറമുഖങ്ങൾ തുടങ്ങിയവയിൽ ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ സർക്കാർ അദാനിയെ അനുകൂലിച്ചുവെന്ന ആരോപണങ്ങൾ വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ ബന്ധം തികച്ചും പ്രൊഫഷണലാണെന്നും ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിൽ പരസ്പര താൽപര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നുമാണ് മോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്നവരുടെ വാദം. സർക്കാരും വ്യവസായ മുതലാളിമാരുമായി സുഹൃത്ത് ബന്ധമാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചതോടെ ഈ ബന്ധം രാഷ്ട്രീയ വിവാദങ്ങൾക്കും കാരണമായി.
എന്നാൽ ഇതിനെതിരെ എല്ലാ ബിസിനസ് ഇടപാടുകളും സുതാര്യമായും നിയമാനുസൃതമായും നടക്കുന്നുണ്ടെന്ന് ഉന്നയിക്കുന്നവരുമുണ്ട്. യഥാർത്ഥത്തിൽ മോദി സർക്കാരും അദാനി ഗ്രൂപ്പും തമ്മിലുള്ള ബന്ധം ഇന്ത്യൻ സർക്കാരും വൻകിട സ്വകാര്യ മേഖല കമ്പനികളും തമ്മിലുള്ള വിശാലമായ ഇടപെടലുകളുടെ പ്രതീകമായി കാണാം. ഇത് രാജ്യത്തെ രാഷ്ട്രീയ കോർപ്പറേറ്റ് താൽപര്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ അടയാളപ്പെടുത്തുന്നു. നേരെ മറിച്ച് അദാനിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ബന്ധം മോദി അദാനി ബന്ധത്തിന് വിപരീതമാണ്. അദാനിയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിന്റെയും അടുത്ത ബന്ധത്തെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നവരിൽ ഒരാളാണ് രാഹുൽ ഗാന്ധി. മോദി സർക്കാർ ചങ്ങാത്ത മുതലാളിത്തമെന്ന് ആവർത്തിച്ച് രാഹുൽ ഗാന്ധി ആരോപിക്കാറുണ്ട്. പൊതു താൽപര്യങ്ങൾ നഷ്ടപ്പെടുത്തി അദാനിയുടെ ബിസിനസ് സാമ്രാജ്യത്തിന് അനുകൂലമായ നിലപാടാണ് മോദി സർക്കാർ സ്വീകരിക്കുന്നത്. മോദിയുടെ ഭരണകാലത്ത് തുറമുഖങ്ങൾ, ഊർജം, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങി വിവിധ മേഖലകളിലായി അദാനിയുടെ ബിസിനസ് അതിവേഗം വിപുലീകരിച്ചത് ആരോപിക്കപ്പെട്ട വിമർശനങ്ങൾക്കുള്ള തെളിവായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. തന്റെ പ്രസംഗങ്ങളിലും തിരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിലും അദാനി മോദി ബന്ധത്തെ വിമർശിക്കുന്നതിന് ഒരു പ്രധാന പോയിന്റായി രാഹുൽ ഗാന്ധി പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. സാധാരണ ഇന്ത്യക്കാരുടെ ആവശ്യങ്ങൾ അവഗണിച്ച് മോദി സർക്കാർ സമ്പന്നരായ ബിസിനസ്സുകാർക്ക് എങ്ങനെ നേട്ടമുണ്ടാക്കി കൊടുക്കാമെന്നാണ് ചിന്തിക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണങ്ങളെ അദാനി ശക്തമായി നിഷേധിക്കുന്നു. സർക്കാരിൽ നിന്നുള്ള പ്രത്യേക പരിഗണനയേക്കാൾ തന്റെ കമ്പനിയുടെ കഴിവുകളും ഇന്ത്യയിലെ അനുകൂലമായ സാമ്പത്തിക നയങ്ങളുമാണ് തന്റെ ബിസിനസ് വിജയത്തിന് കാരണമെന്ന് അദ്ദേഹം പ്രസ്താവിക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ ഒരു പക്ഷം അദാനിക്കൊപ്പവും പ്രതിപക്ഷം അദാനിക്കെതിരായിട്ടുമാണ് നിലനിൽക്കുന്നത്.